ചെയ്യാത്ത തെറ്റിനാണ് പാലോട് രവി ശിക്ഷ അനുഭവിച്ചത്. കോൺഗ്രസുകാർക്ക് ശത്രു കോൺഗ്രസുകാർ തന്നെ. ചെയ്യാത്ത തെറ്റിനാണ് കോൺഗ്രസ് നേതാവ് പാലോട് രവി ശിക്ഷ അനുഭവിച്ചതെന്ന് ഡി സി സി അധ്യക്ഷ ചുമതലയുള്ള എൻ ശക്തൻ. സത്യത്തിൽ ശബ്ദരേഖ കേട്ടപ്പോഴാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയത്. പ്രവർത്തനം ശക്തമാക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ ചില വാക്കുകൾ ഒഴിവാക്കാമായിരുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസുകാർക്ക് ശത്രു കോൺഗ്രസുകാർ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്തു വന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് വളരെയേറെ പ്രവർത്തിക്കാനുള്ള സമയമാണിതെന്നും എൻ ശക്തൻ കൂട്ടിച്ചേർത്തു. രവിയുടെ രാജിക്ക് പിന്നാലെയാണ് K P C C vice president N Sakthan Thiruvananthapuram D C C പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിയത്. പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ശബ്ദ സംഭാഷണം പുറത്തുവന്നതോടെയാണ് രാജിവെക്കാൻ പാർട്ടി പാലോട് രവിയോട് ആവശ്യപ്പെട്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകുമെന്നുമാണ് പാലോട് രവി ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത്. നിയമസഭയിലും കോൺഗ്രസ് താഴെ വീഴുമെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്ത് ബി ജെ പി വോട്ട് പിടിക്കുമെന്നും രവി പറഞ്ഞിരുന്നു. പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി രവി രംഗത്ത് വന്നിരുന്നു. ഒറ്റക്കെട്ടായി നിന്ന് ഭിന്നത പരിഹരിച്ചില്ലെങ്കിൽ പരാജയമുണ്ടാകുമെന്ന താക്കീതാണ് താൻ നൽകിയതെന്നും കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ അത് പാർട്ടിയെ ഇല്ലാതാക്കുമെന്ന സന്ദേശം നൽകാനാണ് ഉദ്ദേശിച്ചതെന്നും പാലോട് രവി പറഞ്ഞിരുന്നു.